Hello, welcome back to my channel. എല്ലാവർക്കും അമ്പാടി ട്രെൻഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്ന വിഷു കളക്ഷൻസ് ആണ്. എങ്കിൽ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അതിനു മുമ്പ് വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. ടിഷ്യൂവിലാണ് വന്നിരിക്കുന്നത് നമ്മുടെ വിഷു കളക്ഷൻ. ഫസ്റ്റ് പ്രിൻ്റ് വരുന്നത് ടിഷ്യൂവിൽ അജ്രക് പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അതും നേവി ബ്ലൂ കളറിലാണ് വന്നിരിക്കുന്നത്. ചെസ്റ്റ് പോർഷൻ കംപ്ലീറ്റ് മിറർ വർക്കും കട്ദാനിയാണ് വന്നിരിക്കുന്നത്. വൈഡായിട്ട് വരുന്ന ഒരു യൂനെക്കാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് സ്ലീവിൻ്റെ എൻഡിൽ ഗോൾഡൻ കളറിൽ ഒരു ബോർഡർ വന്നിട്ടുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫിഫ്റ്റീൻ ഇഞ്ചസ് ആണ്. അതേപോലെ ടോപ്പിൻ്റെ ഹെമ്മിലും അതേ ഗോൾഡൻ കളർ വർക്ക് വന്നിട്ടുണ്ട്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. ക്രൈപ്പിൻ്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റാണ് വന്നിരിക്കുന്നത്. മനോഹരമായിട്ട് വരുന്ന ഒരു വിഷു കളക്ഷനാണ് വന്നിരിക്കുന്നത്. സെക്കൻഡ് പ്രിൻ്റ് വന്നിരിക്കുന്നത് ചെസ്റ്റ് പോർഷനിൽ മെറൂൺ കളർ വർക്കാണ് വന്നിരിക്കുന്നത്. മെറൂൺ കളർ അജ്രക് പ്രിൻറ്റും അതിൽ മിറർ വർക്കും കഡ്ദാനിയാണ് വന്നിരിക്കുന്നത്. വൈഡായിട്ട് വരുന്ന ഒരു യൂനെക്കാണ് കൊടുത്തിരിക്കുന്നത്. ചെസ്റ്റ് പോർഷനിൽ മനോഹരമായിട്ട് വരുന്ന ഒരു അജ്രക് പ്രിൻ്റാണ്. മെറൂൺ കളറിൽ അജ്രക് പ്രിൻ്റാണ്. മെറൂണും ബ്ലാക്കും കൂടി മിക്സായിട്ട് വരുന്ന ഒരു അജ്രക് പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അതിൽ മിറർ വർക്കും കഡ്ദാന വർക്കും കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. വൈഡായിട്ട് വരുന്ന ഒരു യൂനെക്കാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിലും ടോപ്പിൻ്റെ എൻഡിലും ഗോൾഡൻ കളർ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ടിഷ്യൂവിലാണ് വിഷു കളക്ഷൻസ് വന്നിരിക്കുന്നത്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫിഫ്റ്റീൻ ഇഞ്ചസ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. സൈസ് വരുന്നത് എം ടു എക്സൽ ആണ്. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അജ്രക് പ്രിൻറ്റിൽ ലാസ്റ്റ് വരുന്നത് ബ്ലാക്കാണ്. ബ്ലാക്ക് കളറാണ് ചെസ്റ്റ് പോർഷനിൽ അജ്രക് പ്രിൻറ്റ് വരുന്നത്. അതിൽ സീക്വൻസ് വർക്കും കർത്താന വർക്കും വന്നിട്ടുണ്ട്. വൈഡായിട്ട് വരുന്ന ഒരു യൂനെക്കാണ് കൊടുത്തിരിക്കുന്നത്. ടിഷ്യൂവിലാണ് വിഷു കളക്ഷൻസ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റാണ്. ടോപ്പിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും ടോപ്പിൻ്റെ എൻഡിലും കസവിൻ്റെ ബോർഡർ വന്നിട്ടുണ്ട്. മനോഹരമായിട്ട് വരുന്ന ഒരു ട്രഡീഷണൽ കളക്ഷൻസാണ് വന്നിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റാണ് കുർത്ത വന്നിരിക്കുന്നത്. സൈസ് വരുന്നത് എം ടു എക്സൽ ആണ്. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. വിഷുവിന് മാത്രമല്ല കേട്ടോ നമുക്ക് ട്രഡീഷണൽ കളക്ഷൻസ് വെയർ ചെയ്യുന്നത്. നമുക്ക് ചോറൂണിനോ നൂലുകെട്ടിനോ അങ്ങനെയുള്ള ചടങ്ങിനൊക്കെ നമ്മൾ ട്രഡീഷണൽ കളക്ഷനാണ് വെയർ ചെയ്യുന്നത്. saree യൊക്കെ ഇപ്പോൾ ആരും അങ്ങനെ ഉടുക്കാറില്ലല്ലോ. അജ്രക് പ്രിൻ്റ് താല്പര്യമില്ലാത്തവർക്ക് നെക്സ്റ്റ് വരുന്നത് മിറർ വർക്കിൻ്റെ kurti യാണ്. വൈഡായിട്ട് വരുന്ന ഒരു യൂനെക്കാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷനിൽ മിറർ വർക്കാണ് വന്നിരിക്കുന്നത്. ജസ്റ്റ് ജസ്റ്റ് പോർഷനിൽ മിറർ വർക്കും കട്ത്താനിയാണ് വന്നിരിക്കുന്നത്. മനോഹരമായിട്ട് വരുന്ന ഒരു ട്രഡീഷണൽ വെയറാണ് വന്നിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിലും ടോപ്പിൻ്റെ എൻഡിലും കസവിൻ്റെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫിഫ്റ്റീൻ ഇഞ്ചസ് ആണ്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. നമുക്ക് അമ്പലത്തിൽ പോകാനോ എന്തെങ്കിലും ഫങ്ഷൻസൊക്കെ നമുക്ക് ട്രഡീഷണൽ കളക്ഷൻസ് വെയർ ചെയ്യാവുന്നതാണ്. മനോഹരമായിട്ട് വരുന്ന ഒരു kurti യാണ് വന്നിരിക്കുന്നത്. സൈസ് വരുന്നത് എം ടു എക്സൽ ആണ്. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ് വരുന്നത്. അടിപൊളിയായിട്ട് വരുന്ന ട്രഡീഷണൽ വെയറാണ് കളക്ഷൻസാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ ലാസ്റ്റ് കളറ് ഗോൾഡൻ ടിഷ്യൂവിൽ തന്നെ ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്ന, മിറർ വർക്ക് ഇഷ്ടമില്ലാത്തവർക്കും അജ്രക് പ്രിൻ്റ് ഇഷ്ടമില്ലാത്തവർക്കും വരുന്ന ബീഡ്സ് വർക്കും കടുതാനിയും വെച്ചിട്ട് വരുന്ന ഒരു വർക്കാണ് ചെസ്റ്റ് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. വൈഡായിട്ട് വരുന്ന യൂനെക്കാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ പിൻഡെക്സ് കൊടുത്തിട്ടുണ്ട്. അതിലാണ് വർക്ക് വന്നിരിക്കുന്നത്. ബീഡ്സ് വർക്കും കടുതാനിയാണ് വന്നിരിക്കുന്നത്. ക്യൂട്ടായിട്ട് വരുന്ന ഒരു ട്രഡീഷണൽ കളക്ഷൻസാണ്. സൈഡ് സ്ലിറ്റാണ് വരുന്നത്. ടോപ്പിൻ്റെ എൻഡിലും സ്ലീവിൻ്റെ എൻഡിലും കസവിൻ്റെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫിഫ്റ്റീൻ ഇഞ്ചസ് ആണ്. ബാക്ക് സൈഡും ടോപ്പിൻ്റെ ലെങ്ത്ത് ഹെമ്മിൽ വന്നിട്ട് ബോർഡർ കൊടുത്തിട്ടുണ്ട്. ക്യൂട്ടായിട്ട് വരുന്ന നമുക്ക് ഫൈവ് കളേഴ്സിൽ ഫൈവ് പ്രിൻറ്റിൽ വരുന്ന ട്രഡീഷണൽ കളക്ഷൻസാണ് വരുന്ന വന്നിരിക്കുന്നത്. സൈസ് വരുന്നത് എം ടു എക്സൽ ആണ്. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം.